എടാ മോതലേ, എന്റെ ചെങ്ങായി.
പോയതാണ്.
ആ പൊട്ടിച്ചാ? എടാ എന്തിനാ അങ്ങനെ? ആ. കേട്ടിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് വീഡിയോ ഓണാക്കുമ്പോൾ തന്നെ സൈസ് ഉണ്ട്. അവര് വന്നിട്ടല്ലേ? അവരെല്ലാം തോന്നുന്നു. ഇവിടെ ഒരുത്തനുണ്ട് ട്ടാ. ആ പൊട്ടിച്ചാ? എടാ എന്തിനാ അങ്ങനെ?
ശരിയാ, സൈസ് ഉണ്ടാ? അതൊരു സാധനം കേറി. അതാ ചെറുത്. എടുത്തിട്ട്, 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 എടുത്തിട്ട്. സൈസ് സാധനം കയറിയിട്ടുണ്ടാടാ. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം കയറി വരുന്നുണ്ട്. അടി. ഒരു സാധനം കയറിയിട്ടുണ്ട്. അവിടെ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. കേറ്റി, കേറ്റി. അടിപൊളി, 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 അടിപൊളി. അവിടെ എടുത്തിട്ട്, എടുത്തിട്ട്.
അടിച്ചോനൊന്നും നോ മിസ്സാണ്.
സാധനം അടിച്ചിട്ടുണ്ട്. സാധനം അടിച്ചിട്ടുണ്ട്. ഹെവി, ഹെവി സൈസ്, നല്ല വലുപ്പമുണ്ട്. ഒരു 1 കിലോ വരുന്ന അത്യാവശ്യം കയറിയിട്ടുണ്ട്. വീഡിയോ അധികം എടുത്തിട്ടേ. അടി അമ്മാതിരി അടി. അടി എന്നെല്ലാം വെച്ചാൽ ഓരോ അത്ര അടി മീന്. അതൊരു സിനാനിയാ. അതെ, ഇതിന് കേറി നോക്കറ. അതിന് ആ സ്പിന്നർ വരെ കടിക്കേണ്ട ശേഷിയില്ലാത്ത സാധനം. ഇതിന്റെ സ്പിന്നർ തന്നെ ഉണ്ട് ഒരു അമ്പലം കണക്കാ. അതിന് കടിക്കണ്ട. ഇതിന്റെ ആക്ഷൻ അറിയായിട്ടാ. മറ്റേ ഫ്രോഗില്ലേ, ഇതിനിടക്ക് നമ്മ ഉപയോഗിച്ചോണ്ടെന്നേ. ഏ, ചോപ്പെല്ലാം കീറിയിട്ട് ഇതേ കണക്ക്. ഇതിനെക്കാട്ടിയും കീറിന് ചോപ്പ്. ഞാൻ എന്റെ സൂര്യക്ക് കൊടുത്തത്. പിന്നില്ല, നീല കണിഞ്ഞു പോയി. ആടെ അടുത്തും കയറിയിട്ടുണ്ട്. അയാളെ നന്ന ചെറുതല്ലേ? എനിക്ക് വേണടാ. ഏ, വേണ്ടേ? വേണം കെടുത്തോ, അല്ലെങ്കിൽ ചാടിക്കോ.
എന്താ മനസ്സ്? അത് നന്ന ഈർക്കില്ലടാ.
എടുത്താളൊരു കറങ്ങല്.
ഒരു സാധനം കയറിയിട്ട് കരക്ക് വന്നിട്ട് അടിച്ചിട്ട് കള്ളപ്പന്നി.
ഞാൻ ഫ്രോഗ് നോക്കണുണ്ട്.
പക്ഷെ പേടിക്കുന്നില്ല അമ്മ, മറ്റുള്ളതൊരു കേറ്റുന്നുണ്ട്. ആ. ഏഷ്, നിന്റെ നോക്കുന്നില്ല, അന്നേരം അടിച്ചിന് വീട്. അതെന്തോ നേരത്തെ എനിക്കൊന്നും ബ്രൈഡ് സ്ക്രാച്ച് ഉണ്ടായെന്ന് തോന്നിട്ടാ. നിന്റെ ഞാൻ അതാ നമ്മ നേരത്തെ രണ്ടു വട്ടം പൊട്ടീനി. ഏയ്, അത് ചെറുതല്ലേ? പോട്ട്, ചെറുതെല്ലാം പോട്ട്, വലുത് വലുത്. എന്റെ ഹുക്കപ്പിന്റെ ടൈമിങ്ങും പോയില്ല, കുറേ സമയം നിന്നില്ലടാ. അതാണ് ഞാൻ ഫ്രോഗിന്. അതാ അതാ. ഏ ഏ ഏ കറുപ്പ് ലിയോലോപ്പാ? അല്ലല്ല, അത് കറുപ്പ്. ആ, മറ്റേത് പുതിയ. അതൊക്കെ എത്തം കയറിയിട്ടുണ്ട്. എന്റെ അത് കപ്പീറ്റ.
ടൈറ്റായി.
എന്നിരാ എന്റെ അത് സൈസ് ഉണ്ടോ? എന്താ അതിൽ തന്നെ അടിക്കും. അതാ അതാ.
എവിടുന്ന്? ഞാൻ ഇന്റെ നോക്കുന്നടാ. അന്നേരം ഇത് അടിക്കുന്നു. നേരത്തെ അങ്ങനെ രണ്ടെണ്ണം മിസ്സായിനി. ഒരാൾ നോക്കുന്നതിന്റെ അടുക്കുന്നു. കേറിയാ? അടിപൊളി, അടിപൊളി. നടന്നു കയറി. എന്തേ, അതിന്നില്ലേ? ഏ? എടാ, ഈ പള്ളക്കന്നെ ഇഷ്ടംപോലെ സാധനം ഉണ്ടെടാ ഈ കാലിന്റെ പക്കത്ത്. ഇതെവിടുന്ന് ഇപ്പൊ ലോങ് അടിച്ചാ? ആടുന്ന് അടിച്ചാ? ആടുന്ന് തുള്ളി പോണ്ട. നല്ല സൈസിനായാലേ അത് നമുക്ക് മനസ്സിലായിരുന്നു, അങ്ങോട്ട് വലിച്ചേർന്ന് തന്നെ. ശ്ശേ. Miss, miss. ഈ സമയമായിരുന്നു കളിക്കുന്നത്. കേട്ടാ പോണ്ടല്ലോ. ഏടാ. ഇല്ല, എറിഞ്ഞോക്ക്, എറിഞ്ഞോക്ക്. കേറ്റിക്കൊടു. പരമാവധി എത്ര പവറിൽ കൊടുത്താൽ അത്രയും പവറിൽ. ആ, പോയി, പോ. അത് ചെറുതടാ, മാക്രി സാധനം പോട്ട്. ഇതെല്ലാം ചെറുതാന്ന്, ഇതിന്റെ സ്പിന്നർ വലുതാന്നടാ. ആ, കൊടു. ആ തന്നെ, അവന്റെ റണ്ണർ വലു. വേഗം കയറ്റി. മിസ്സാക്കല, മിസ്സാക്കല. അടിപൊളി. വലിച്ചോ. ഏ? വിടാട്ടാ. നല്ല പാങ്ങുണ്ടാവും. പക്ഷെ വലയിൽ കയറണമെന്നില്ലടാ അങ്ങനെ.
എടാ മോതലെ രണ്ടെണ്ണോ ഒരു ഫ്രൈ രണ്ട് പിന്നെ മുതല സാധനം ഒന്ന് എടുത്തരും. ഹൈ വീട് രണ്ടാളെ അടി കിട്ടിയിട്ടുണ്ടാവും, കിട്ടില്ല കണക്കെ. ഞാൻ ഇത്ര സൈസാ ഹുക്കപ്പ് കൊടുക്കുമ്പോ വരെ ഇതിന് പ്രതീക്ഷിച്ചിട്ടാ. നമ്മളായിരുന്നു കിട്ടുന്ന സൈസ് തന്നല്ലേ, ഇപ്പൊ അടിക്കായിട്ടല്ലേ. ഇതിന്റെ XXL സാധനം അടുത്ത് കയറ്റിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. കൊടുത്തു പോട്ടെ. സാധനമുണ്ട്, സാധനമുണ്ട്, സാധനം കയ്യിലുണ്ട്. സാധനം പൊന്തിച്ചേ, പൊന്തിച്ചു പിടിച്ചേ, ഫുള്ളായിട്ട് പൊന്തിച്ചു പിടിച്ചേ.
താഴെ വെച്ചാലേ ഇഷ്ടം പോലെ.
ആ പറയാ ഒരു 10 രൂപയിലുണ്ടോ. അടിപൊളി.
ഒരു കിട്ടില്ല ക്യാച്ചിന്ന്
ഞായറാഴ്ചത്തെ ക്യാഷ് ഉണ്ടോ? തട്ടിത്തരാം.
എൻ്റെ പള്ളി. ഇതൊന്ന് ഇതാക്കി നോക്കി.
വേകുന്നുണ്ടോ?
എൻ്റെ മോനെ,
ഇതൊന്ന് ചത്തിട്ടാ. ഇല്ല, ചത്തിട്ടാ.
ഇല്ല, എല്ലാം ജീവനോടെ ഉണ്ട്. കിട്ടില്ല ക്യാച്ച്.
വെള്ളത്തിലിടാലോ.
അബുഗാസിറിന്റെ പ്രോമാക്സ് 4-ൽ ചേറും 5.5 ഫ്രോഗ് യൂസ് ചെയ്തത്. റിയൽ വാരിയറിന്റെ ജമ്മു ഫ്രോഗാണ്. കിട്ടില്ല സാധനം. കാണിച്ചു മീനെ ഓല അല്ല പടക്കുന്ന പടക്കുന്ന അടുക്ക് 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 അടുക്ക്.
എല്ലാം ക്ഷമ നശിച്ചിട്ടുണ്ട് എല്ലാൻ്റെയും.
എല്ലാത്തിന്റെ ക്ഷമ നശിച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ട്. അടുക്ക്
ചെക്കൻ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്.
പടക്കുന്ന പടക്കുന്ന തുള്ളി തുള്ളി പറക്കുന്ന.
ഡേഞ്ചറസ്.